Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ പതിനൊന്ന് കോടിയോളം കർഷകർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന PM കിസാൻ സമ്മാൻ നിധി പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ജനുവരിയിൽ എത്തിച്ചേരുമെന്ന സൂചനകൾ വന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതോടൊപ്പം തന്നെ കർഷകർക്ക് നേരിട്ടുള്ള ധനസഹായം അല്ലാതെയുള്ള മറ്റൊരു ആനുകൂല്യം കൂടിയുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി സാധാരണ ഗഡു വിതരണത്തിന് മുൻപായി വിവിധ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി PM കിസാൻ സമ്മാൻ നിധി ഔദ്യോഗിക പോർട്ടലിന്റെ കൺസ്യൂഷൻ പോർട്ടലിന്റെ ഷെഡ്യൂൾഡ് മെയിൻ്റനൻസ് പത്താം തീയതി മുതൽ ആരംഭിച്ചു. ഈ സമയത്ത് കിസാൻ പോർട്ടൽ വഴി യാതൊരുവിധ അപ്ഡേറ്റുകളും ചെയ്യുവാൻ സാധിക്കുന്നതല്ല. കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണത്തിന് തൊട്ടു മുൻപാണ് ഇത്തരത്തിൽ സർവീസ് മെയിൻ്റനൻസ് PM കിസാൻ പോർട്ടലിൽ നടക്കാറുള്ളത്. ഒടുവിലായി ഒക്ടോബർ അഞ്ചിനാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം ചെയ്തത് കർഷകരിലേക്ക് എത്തിയത്. അതുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഗഡുവിൽ തുക ഗഡു തുക ലഭിച്ചത്. എന്നാൽ ഇത്തവണ ഒരു മാസം മുൻപേ ഒക്ടോബറിൽ കിസാൻ സമ്മാൻ നിധി ലഭിച്ചതാൽ ഫെബ്രുവരിക്ക് പകരം ജനുവരിയിൽ തന്നെ ഗഡു തുക എത്തിച്ചേരുകയാണ്. ജനുവരി ഇരുപത്തി അഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിനാൽ ഒരുപക്ഷെ ആ ദിവസം തന്നെ പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകുന്നതാണ്. ഇതാണ് സാധ്യത. മറ്റൊരു കാര്യം, കർഷക I D നിർബന്ധമാക്കി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് ഇപ്പോൾ കർഷക I D നിർബന്ധമാക്കിയിട്ടുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. കൃഷി ഓഫീസുകളിൽ നിന്ന് കർഷകർക്കായിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ PM കിസാൻ സമ്മാൻ നിധി ഇനി ഗഡുക്കൾ ലഭിക്കില്ല. ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിൽ ഇനി ഗഡുക്കൾ ലഭിക്കില്ല എന്ന രീതിയിലാണ് മെസ്സേജുകൾ വരുന്നത്. എന്നാൽ കതിർ ആപ്പ് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെതാണ്. നേരത്തെ കിസാൻ സമ്മാൻ നിധി ഉള്ളവർ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് ചെയ്യണം എന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വരികയും എല്ലാവരും ചെയ്യുകയും ചെയ്തതാണ്. ഇതുവരെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ കൃഷിഭൂമി ഇപ്പോഴും ഉണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിന് അറിയുവാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമി വിൽക്കുന്ന ആ ഒരു ആനുകൂല്യം കിട്ടാതാവുകയും ഇങ്ങനെ അനർഹരായവർക്ക് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ PM കിസാൻ കർഷകരുടെ I D ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. കിസാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനാണ് കർഷകർക്ക് ഇത് നിർബന്ധമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കിസാൻ സമ്മാൻ നിധി അപേക്ഷ വെച്ച എല്ലാ ആളുകളും ഇവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെല്ലാം ഫാർമേഴ്സ് I D create ആയിട്ടുണ്ട്. ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കതിർ ആപ്പിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുമ്പോൾ ഫാർമേഴ്സ് I D അവരുടെ അവിടെ ഉണ്ടാകുന്നതാണ്. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, നികുതി രസീത്, ration card, current bill, consumer number, mobile number, address എന്നിവയോടുകൂടി farmers I D create ചെയ്യുവാൻ സാധിക്കും.